നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. ഗാസയിൽ നിന്ന് ഇസ്രായേൽ ഭാഗികമായി പിന്മാറി, വേണ്ടി വന്നാൽ വീണ്ടും യുദ്ധമെന്ന് നെതന്യാഹു. ശബരിമല ദ്വാരപാലക ശില്പപാളി തിരിമറി നടന്നു, ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് തിരുത്തി. തളിപ്പറമ്പ് തീപിടുത്തം, സമാന ദുരന്തങ്ങൾക്ക് തുല്യമായ പാക്കേജ് പരിഗണിക്കും M V Govindan master M L A. C P I M Kannur ജില്ലാ കമ്മിറ്റി ഓഫീസ് അഴീക്കോടൻ മന്ദിരം ഇരുപതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് തലശ്ശേരി ഒരുങ്ങുന്നു, ഉദ്ഘാടനം ഒക്ടോബർ പതിനാറിന്. കേരളയിൽ എസ് എഫ് ഐ തരംഗം, തരിപ്പണമായി കെ എസ് യുവും എ ബി പിയും. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ. വ്യോമാക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ ഭാഗികമായി പിന്മാറിയതായി ഇസ്രായേൽ പ്രതിരോധ സേന. വെടിനിർത്തൽ ആരംഭിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനകം ഹമാസ് ബന്ദികളെ മോചിപ്പിക്കണമെന്ന കൗണ്ട് ഡൗൺ ആരംഭിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് ജീവിച്ചിരിക്കുന്ന ബന്ദികളെയും മരിച്ച ബന്ദികളുടെ മൃതദേഹവും ഹമാസ് ഹാജരാക്കണമെന്നാണ് കരാർ. ഇതിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ യുദ്ധം പുനരാരംഭിക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഗാസയിൽ ഇതുവരെ നടന്ന അക്രമങ്ങളുടെയും മനുഷ്യക്കുരുതിയുടെയും ബാക്കി പത്രങ്ങൾ മാഞ്ഞു പോകാതെ തുടരുന്നുണ്ട്. അഞ്ചു വയസ്സിൽ താഴെയുള്ള അമ്പത്തയ്യായിരത്തിനടുത്ത് കുഞ്ഞുങ്ങൾ ഗുരുതരമായ പോഷകാഹാരക്കുറവ് നേരിടുന്നതായി ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏജൻസിയായ U N Relief and Work Agency for Palestine റെഫ്യൂജീസിന്റെ പഠന റിപ്പോർട്ടുണ്ട്. ആറുമാസം മുതൽ അഞ്ചു വയസ്സ് വരെ പ്രായമുള്ള പതിനാറ് ശതമാനത്തോളം കുഞ്ഞുങ്ങൾ മരണവക്കിലാണ്. ഇതിൽ തന്നെ നാല് ശതമാനം അതീവ ഗുരുതരാവസ്ഥയിലാണ്. നിരവധി പേർ പലായനം ചെയ്തു. അവശേഷിക്കുന്നവരുടെ ഉറ്റവർ അക്രമക്കേട്ടവരോ മരിച്ചവരോ ആണെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.
കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ വിദ്യാഭ്യാസ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബോർഡ് ചെയർമാൻ എൻ ചന്ദ്രൻ നിർവഹിച്ചു. ക്ഷേമനിധി ബോർഡ് ഡയറക്ടർ ബങ്കളം കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായി. ക്ഷേമനിധിയിൽ അംഗങ്ങളായവരുടെ മക്കളിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സംസ്ഥാനത്തെ ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വിദ്യാർത്ഥികളാണ് അവാർഡിന് അർഹരായത്. ഇതിൽ നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ആനുകൂല്യ തുക കൈമാറി. അർഹരായ മറ്റ് വിദ്യാർത്ഥികൾക്കുള്ള തുക വരും ദിവസങ്ങളിൽ ബാങ്ക് അക്കൗണ്ട് മുഖേന നൽകും. കണ്ണൂർ ശിക്ഷാ സദനിൽ നടന്ന പരിപാടിയിൽ chief executive officer K S Muhammad Siyad, ജില്ലാ executive officer K R Vipin, M Sreedharan, V Narayanan, K V Babu, Vanaja Raghavan, Abdul Razak, Karuvankatti Balan എന്നിവർ പങ്കെടുത്തു.
തളിപ്പറമ്പിലെ വ്യാപാര സമുച്ചയത്തിൽ വ്യാഴാഴ്ച ഉണ്ടായ തീപിടുത്തത്തിൽ വലിയ തോതിൽ നാശനഷ്ടം സംഭവിച്ച വ്യാപാരികൾക്കും തൊഴിലാളികൾക്കും സംസ്ഥാനത്തുണ്ടായ സമാന ദുരന്തങ്ങൾക്ക് തുല്യമായ പാക്കേജ് അനുവദിക്കുന്നത് സംസ്ഥാന സർക്കാർ പരിഗണിക്കുമെന്ന് M V Govindan master M L A പറഞ്ഞു.
അഗ്നിബാധിത പ്രദേശത്ത് സന്ദർശനം നടത്തിയ ശേഷം തളിപ്പറമ്പ് താലൂക്ക് ഓഫീസിൽ ചേർന്ന വിവിധ വകുപ്പ് മേധാവികളുടെയും വ്യാപാരികളുടെയും തൊഴിലാളി പ്രതിനിധികളുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യം അറിയിച്ചതായും എം എൽ എ പറഞ്ഞു. കണ്ണൂർ ജില്ലയിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണ് തളിപ്പറമ്പിൽ സംഭവിച്ചത്. നൂറിലേറെ കടകളാണ് പൂർണ്ണമായും അഗ്നിക്കിരയായത്. ഒരാഴ്ചക്കകം എല്ലാ വ്യാപാരികളിൽ നിന്നും നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ സ്വീകരിക്കാൻ റവന്യൂ വകുപ്പ് അടിയന്തരമായി നടപടി സ്വീകരിക്കും. നഷ്ടപരിഹാരം അനുവദിക്കുന്നതിൽ സാങ്കേതികത്വം ഒഴിവാക്കി ദുരന്തബാധിതർക്ക് അനുകൂലമായ നടപടികളാണ് എടുക്കണമെന്ന് എം എൽ എ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. വ്യാപാരികളെയും തൊഴിലാളികളെയും പുനരധിവസിപ്പിക്കാൻ എല്ലാവിധ സഹകരണവും പൊതുസമൂഹത്തോട് യോഗം അഭ്യർത്ഥിച്ചു. വ്യാപാരികളുടെയും തൊഴിലാളികളുടെയും പ്രതിനിധികൾ യോഗത്തിൽ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Taliparamba block panchayat president C M Krishnan, Taliparamba നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ് കൊങ്ങായി, വൈസ് ചെയർമാൻ പത്മനാഭൻ കല്ലിങ്കിൽ, ദുരന്ത നിവാരണ വിഭാഗം deputy collector K V Shruti, Taliparamba R D O C K Shaji, Taliparamba tahsildar P Sajeevan, D Y S P Premachandran, ജില്ലാ ഫയർ ഓഫീസർ അരുൺ ഭാസ്കർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, വ്യാപാര സംഘടന പ്രതിനിധികൾ, തൊഴിലാളികളുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. M V Govindan master M L A, മുൻ എം എൽ എമാരായ എം വി ജയരാജൻ, ടി വി രാജേഷ്, മുൻ എം പി കെ കെ രാഗേഷ് എന്നിവരോടൊപ്പം തീപിടുത്തമുണ്ടായ വ്യാപാര സമുച്ചയത്തിൽ സന്ദർശനം നടത്തി.
തൊഴിൽമേള സംഘടിപ്പിച്ചു. വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന തൊഴിൽമേള പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി സജീവൻ അധ്യക്ഷനായി. മുപ്പത്തെട്ട് പേരാണ് മേളയിൽ പേര് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ഇരുപത്തിയേഴ് പേർ അഭിമുഖത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ സ്ഥിരം സമിതി അംഗങ്ങളായ ടി ഇ നിർമ്മല, കെ അനിത, ക്ഷേമകാര്യ standing committee chairman C H Pradeepan, village extension officer Baiju, panchayat secretary V Rajeevan, C D S chairperson K V Nirmala എന്നിവർ സംസാരിച്ചു.
സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് അഴീക്കോട് മന്ദിരം ഇരുപതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ അധ്യക്ഷനാവും. എ കെ ജി ഹാൾ, പാഠ്യം ചടയൻ ഹാൾ, പാഠ്യം ഗവേഷണ കേന്ദ്രം തുടങ്ങിയവയ്ക്കുള്ള പ്രത്യേക സൗകര്യം കെട്ടിടത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് അഴീക്കോട് രാഘവൻ രക്തസാക്ഷിയായത്. ഒരു വർഷത്തിന് ശേഷം തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ അഞ്ചിന് അഴീക്കോട് സ്മാരക മന്ദിരം തളാപ്പിൽ എ കെ ജി ഉദ്ഘാടനം ചെയ്തു. ഇ എം എസ് ആയിരുന്നു അധ്യക്ഷൻ. സ്വകാര്യ വ്യക്തിയിൽ നിന്ന് വിലക്ക് വാങ്ങിയ കെട്ടിടമായിരുന്നു. അന്ന് തന്നെ അമ്പത്തിരണ്ട് വർഷം പഴക്കമുണ്ടായിരുന്നു. എ കെ ജിയുടെ സ്മരണയ്ക്ക് എ കെ ജി സ്മാരക ഹാൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് ഇരുപത്തിരണ്ടിന് എ വി കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയനായിരുന്നു അധ്യക്ഷൻ. കെട്ടിടം വികസിപ്പിച്ച് ചടയൻ ഗോവിന്ദ സ്മാരക മന്ദിരം രണ്ടായിരം മാർച്ച് പത്തൊമ്പതിന് വി എസ് അച്യുതാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഇ പി ജയരാജനായിരുന്നു അധ്യക്ഷൻ. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കം ചെന്ന കെട്ടിടം പല ഭാഗങ്ങളും തകർന്നു വീണു ചോർന്നൊലിച്ചു. ഈ ഘട്ടത്തിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിന് പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം പിണറായി വിജയൻ നിർവഹിച്ചു. ഇരുപത് മാസം കൊണ്ടാണ് കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചത്. പഴയ കെട്ടിടത്തിന്റെ മാതൃകയിൽ പഴയ കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന തടി ഉപയോഗിച്ച് അഞ്ച് നില കെട്ടിടമാണ് പണിതത്. അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന എ കെ ജി ഹാൾ, വിവിധ യോഗങ്ങൾക്ക് കോൺഫറൻസ് ഹാൾ, ജില്ലാ കമ്മിറ്റി യോഗ മീറ്റിംഗ്, സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് ഹാൾ, പാഠ്യം ഗവേഷണ കേന്ദ്രം, library, press conference hall, social media room എന്നിവ കെട്ടിടത്തിലുണ്ട്. പാർട്ടി അംഗങ്ങളിൽ നിന്നും തൊഴിലാളികളിൽ നിന്നും പിരിച്ചെടുത്ത തുക കൊണ്ടാണ് കെട്ടിടം പണിതത്. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ T V Rajesh, M Prakashan master, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ ഗോവിന്ദൻ മാസ്റ്റർ എന്നിവരും പങ്കെടുത്തു.
അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് തലശ്ശേരി ഒരുങ്ങുന്നു. ഉദ്ഘാടനം ഒക്ടോബർ പതിനാറിന്. അതിർവരമ്പുകളേതും ഇല്ലാത്ത വിധം ദേശങ്ങളും ഭാഷയും സംസ്കാരവും ഒന്നിക്കുന്ന അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിന് തലശ്ശേരി ഒരുങ്ങുന്നു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ പതിനാറ് മുതൽ പത്തൊമ്പത് വരെ തലശ്ശേരി ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിൽ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ഒക്ടോബർ പതിനാറിന് വൈകുന്നേരം അഞ്ചു മണിക്ക് വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ ചേംബറിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. തലശ്ശേരിയുടെ സിനിമാ ചരിത്രത്തിലെ പ്രധാന നാഴികക്കല്ലായി ഈ ഫെസ്റ്റിനെ മാറ്റുമെന്ന് സ്പീക്കർ പറഞ്ഞു. മേളയിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള അമ്പത്തഞ്ച് സിനിമകൾ പ്രദർശിപ്പിക്കും. മുപ്പത്തൊന്ന് ഇന്റർനാഷണൽ സിനിമകളും പത്ത് ഇന്ത്യൻ സിനിമകളും പതിനാല് മലയാള സിനിമകളുമാണ് പ്രദർശിപ്പിക്കുന്നത്. നാല് ദിവസങ്ങളിലായി നടക്കുന്ന ഓപ്പൺ ഫോറത്തിൽ പ്രമുഖ താരങ്ങളും സംവദിക്കും. ഡെലിഗേറ്റ് ഫീസ് മുന്നൂറ്റി അമ്പത്തിനാല് രൂപയും വിദ്യാർത്ഥികൾക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപയുമാണ് ഡെലിഗേഷൻ ഫീസ്. തലശ്ശേരി സംഘാടക സമിതി ഓഫീസിലും ലിബർട്ടി തിയേറ്ററിലും ഓഫ്ലൈനായും ഓൺലൈനായും രജിസ്റ്റർ ചെയ്യാം. യോഗത്തിൽ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ്, കേരള സംസ്ഥാന ചലച്ചിത്ര academy chairman Premkumar, treasurer Sreelal, private secretary T Manoharan Nair, additional private secretary S K Arjun എന്നിവർ പങ്കെടുത്തു.
കാട്ടുപന്നി ശല്യം തദ്ദേശ സ്ഥാപനങ്ങൾ നടപടിയെടുക്കണം. കാട്ടുപന്നിയുടെ ശല്യം സംബന്ധിച്ച പരാതികളിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾ നടപടി എടുക്കണമെന്ന് വന്യജീവി സംഘർഷ ലഘൂകരണ സമിതി യോഗത്തിൽ നിർദ്ദേശം. ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ പരാതികൾ ലഭിച്ചത് കാട്ടുപന്നി ശല്യത്തിനെതിരെ ആണെന്ന് D F O S Vaishakh അറിയിച്ചു. ഏഴായിരത്തി നാനൂറ്റി ഒന്ന് പരാതികളാണ് ലഭിച്ചത്. കുരങ്ങ്, മയിൽ എന്നിവ കൃഷി നശിപ്പിക്കുന്നതായുള്ള പരാതികൾ ലഭിച്ചു. എന്നാൽ നിയമാനുസൃതമായി കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം മാത്രമേ നൽകാവൂ എന്ന് ഡി എഫ് ഒ അറിയിച്ചു. മറ്റു വന്യജീവികളെ ശല്യത്തിന് പരിഹാരം കാണാൻ സംസ്ഥാന തലത്തിൽ തീരുമാനം ഉണ്ടാകണം. വിവിധ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.